ഒരു ചൈനീസ് ആയോധന കലയാണ് കുങ്ഫു. മെയ്നീക്കങ്ങളും കൈകാൽ പ്രയോഗങ്ങളും ആയുധ പ്രയോഗങ്ങളും ചേർന്ന ഒരു അഭ്യാസ കല.
Two, three, four, six, two,
കഴിഞ്ഞ പതിനാറ് വർഷമായി ponkunnam കൂരാലിയിൽ പ്രവർത്തിക്കുന്ന Ultimate Martial Arts and Fitness Centre എന്ന ദോജോ നിരവധി പേരെ കുങ്ഫു അഭ്യസിപ്പിച്ച സ്ഥാപനമാണ്. ശ്യാം ബേസലിന്റെ ശിക്ഷണത്തിൽ ആറു വയസ്സ് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഇവിടെ അഭ്യസിക്കുന്നത്. എഴുപത്തിരണ്ട് പേർ ഇവിടെ വിദ്യാർത്ഥികളായുണ്ട്. Kick boxing, Muay Thai, kung fu, yoga ഇവയിലെല്ലാം ശിക്ഷണം നൽകുന്നു.
ഈ ക്ലാസ്സിൽ കിക്ക് ബോക്സിങ്, മൂത്തായി, പെനാക്സിലാട്ട്, കുംഫു, യോഗ, പിന്നെ ഈ മോർണിംഗ് യോഗ, ബോഡി ഫിറ്റ്നസ്സും, പിന്നെ അതുപോലെ വെയിറ്റ് ലോസും ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാറുണ്ട്. രാവിലെ മോർണിംഗ് അഞ്ച് മണി തൊട്ട് ആറരയ്ക്ക് ക്ലാസ് ഉണ്ട്, ഡെയിലി ഉണ്ട്. പിന്നെ ഈവനിങ് കുംഫു ആണ്. കുംഫു, മൂത്തായി, കിക്ക് ബോക്സിങ്, പെനാക്സിലാട്ട്, അങ്ങനെ അഞ്ചാറ് ആർട്ടാണ് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്.
ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ അസമിലെ ഗുവാഹത്തിയിൽ നടക്കുന്ന നാഷണൽ കുങ്ഫു ചാമ്പ്യൻഷിപ്പിലേക്ക് ഇവിടെ നിന്നും പത്ത് കുട്ടികൾ യോഗ്യത നേടിയിട്ടുണ്ട്. കുന്നന്താനത്ത് നടന്ന സ്റ്റേറ്റ് ലെവൽ മത്സരത്തിൽ പത്ത് സ്വർണവും ആറ് വെള്ളിയും നാല് വെങ്കലവുമാണ് ഇവിടുത്തെ ചുണക്കുട്ടികൾ നേടിയെടുത്തത്. സ്വർണ്ണ മെഡൽ നേടിയ പത്ത് പേരും നാഷണൽ ലെവൽ മത്സരത്തിൽ പങ്കെടുക്കും. നിറഞ്ഞ ആത്മവിശ്വാസമാണുള്ളതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
എന്നെ ഇത്ര നാൾ നാലാം ക്ലാസ് തൊട്ട് എന്നെ ഇത്രയും പതിനെട്ട് വയസ്സ് വരെ പഠിപ്പിച്ച എൻ്റെ അപ്പനാണ്. അപ്പം ഞാൻ എൻ്റെ അപ്പനോട് നല്ല നന്ദി പറയുന്നു. അതിനെന്ന് വെച്ചാൽ ഞാൻ ഇത്ര നാൾ ചെയ്തതിനും എൻ്റെ എൻ്റെ കാരണത്തെ എൻ്റെ ഇത്രയും ഞാൻ വളരാൻ കാരണവും എൻ്റെ ഇത്ര എല്ലാത്തിനും കാരണം എൻ്റെ വീട്ടുകാരാണ്. എല്ലാത്തിനും നന്ദി. ഇനി എനിക്ക് എൻ്റെ അടുത്ത ഗോവ വെച്ചാണ് എൻ്റെ അടുത്ത നാഷണൽ ചാമ്പ്യൻഷിപ്പ്. അതിനുവേണ്ടി നന്നായിട്ട് ഫസ്റ്റ് അടിക്കാനും നന്നായിട്ട് എല്ലാം നല്ല പെർഫോമൻസ് എല്ലാം ഇരിക്കാൻ വേണ്ടി എല്ലാവരും പ്രേ ചെയ്യണം.
കുങ്ഫു പഠിക്കാൻ തുടങ്ങിയത് തന്നെ എനിക്ക് വലിയൊരു എക്സ്പീ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിന് പങ്കെടുത്തു. രണ്ട് ഗോൾഡ് അടിക്കാൻ പറ്റി. അവിടുന്ന് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും രണ്ട് ഗോൾഡ് അടിക്കാൻ പറ്റി.
ഞാൻ രണ്ട് വർഷമായിട്ട് പഠിക്കുവാണ്. അപ്പോൾ രണ്ട് വർഷത്തിൽ എനിക്ക് യെല്ലോ ബെൽറ്റ് മേടിക്കാൻ പറ്റി. എന്നിട്ട് ഈ വർഷം ജില്ല പോയായിരുന്നു. അന്നേരം വുബുക്കാൻ ഫോംസിൽ എനിക്ക് ഒരു ഗോൾഡ് മേടിക്കാൻ പറ്റി. എന്നിട്ട് അടുത്ത ഞാൻ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. ലിയാൻ ഹുവാൻ ഫോംസും വുബുക്കാൻ ഫോംസും വുബുക്കാൻ ഫോംസുമാണ് കാണിച്ചത്. അവിടെ എനിക്ക് രണ്ട് ഗോൾഡ് മേടിക്കാൻ പറ്റി. ഇനി ഞാൻ നാഷണലിലോട്ടാണ് പോകുന്നത്. അവിടെയും ഗോൾഡ് മേടിച്ച് ഇൻ്റർനാഷണലിൽ പോകാൻ ആഗ്രഹമുണ്ട്.
രാവിലെയും വൈകിട്ടുമാണ് ക്ലാസുകൾ നടക്കുന്നത്. News bureau, Ponkunnam.